പേര് സൂചിപ്പിക്കുന്നത് പോലെ പ്രകൃതി ഇതിവൃത്തമായ ഒരു നോവലല്ല മുളന്തണ്ട്. എല്ലായിടത്തും വേരുപിടിക്കാൻ മുളന്തണ്ടിന് ഇത്തിരി പ്രയാസമാണ് എന്ന അടിസ്ഥാന തത്വമാണ് നോവലിന്റെ അകക്കാമ്പ്. ഫിലിപ്പൈൻ യുവതിയായ ജോസഫൈൻ പട്ടിണിയാലയ മറ്റൊന്നും വയറു നിറയ്ക്കാനില്ലാത്തതിനാൽ അരച്ചാണ് അഷ്ടികൾക്കു വേണ്ടി കുവൈത്തിലെത്തിയതാണ്. ഖനീമ അമ്മാമയുടെ വീട്ടുജോലിയിലെ വീർപ്പുമുട്ടലിൽ നിന്ന് ആശ്വാസം കണ്ടെത്തിയിരുന്നത് അത്വാറോഫ് തറവാട്ടിലെ ജീവിക്കുന്ന ഏക ആൺതരിയായ റാഷിദുമായുള്ള രാക്കഥകളായിരുന്നു. ആ കഥകളുടെ ക്ലൈമാക്സ് വിവാഹത്തിലായത് അചിന്തനീയവുമല്ല. ഇവിടെ നിന്നാണ് ഈസ യാത്ര തുടങ്ങുന്നത്. കുവൈത്തികളുടെ അഭിമാനബോധം നോവലിലുടനീളം വില്ലൻ കഥാപാത്രമായി എഴുന്നള്ളുന്നുണ്ട്. ഈസയുടെ വരവോടെ റാഷിദും ജോസഫൈനും തറവാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. എന്തെല്ലാം ന്യായീകരണങ്ങൾ നിരത്താനുണ്ടെങ്കിലും ഉമ്മയോളം വരില്ലല്ലോ ഭാര്യ. ജോസഫൈൻ ജന്മഭൂമിയിൽ കൈക്കുഞ്ഞുമായി കാലുകുത്തി. പിന്നീട് ഈസ കളിച്ചതും വളർന്നതും പഠിച്ചതും അമ്മച്ചിയുടെ നാട്ടിലായിരുന്നു. ജോസഫൈന്റെ വിവരണങ്ങൾ കുഞ്ഞ് ഈസയുടെ ഇളം മനസ്സിൽ അപ്പച്ചന്റെ നാട് സ്വർഗ്ഗസമാനമായി. പ്രായപൂർത്തിയായപ്പോൾ റാഷിദിന്റെ കൂട്ടുകാരൻ ഗസ്സാന്റെ സഹായത്തോടെ ഈസ തന്റെ സ്വർഗത്തിലെത്തി. അപ്പോഴേക്കും റാഷിദ് മണൽപ്പരപ്പിൽ അലിഞ്ഞു ചേർന്നിരുന്നു. ത്വാറൂഫ് കുടുംബം അഭിമാനബോധത്തിന്റെ സകല ദൃംഷ്ടകളും പുറത്തെടുത്തു. റാഷിദിന്റെ രണ്ടാം ഭാര്യയിലുണ്ടായ ഖൗല ഈസയ്ക്ക് തണലേകി. മരുഭൂമിയിലെ തണലുകൾക്ക് ചൂടിനെ തടഞ്ഞു നിർത്താൻ കൂടുതൽ കാലം കഴിഞ്ഞെന്നു വരില്ല. സ്വർഗത്തിൽ വേരാഴ്ന്നിറങ്ങും മുമ്പ് ഈസ വീണ്ടും അമ്മച്ചിയുടെ നാട്ടിൽ വിമാനമിറങ്ങി. ഓരോരുത്തരുടെയും മാനസിക നിലവാരം അപരന്റെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നു എന്ന ആശയത്തെയാണ് സൗദ് സനൂസി മുളന്തണ്ടിൽ വരച്ചിടുന്നത്. വായനക്കാരന് ഒരു അറബ് ഫിലിപ്പൈൻ യുവാവ് തന്റെ ആത്മകഥ ഫിലിപ്പൈൻ ഭാഷയിൽ എഴുതിയത് അറബിയിലേക്ക് മൊഴിമാറ്റം നടത്തിയതായി തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ അറബിയിൽ എഴുതിയ നോവലാണ് ഇത്. നോവൽ രചനയിലും ഘടനയിലും മികച്ചു നിൽക്കുന്നതോടൊപ്പം ഘടനാപരമായ വ്യത്യസ്തതകൾ വിഷയീഭവിച്ച് അവതാരിക കൂടിയുണ്ടായിരുന്നെങ്കിൽ കേമമായിരുന്നു. ഇനി അവതാരികയും നോവലിനകത്താണെന്ന് എഴുത്തുകാരൻ വാദിച്ചാൽ വായനക്കാരന് സമ്മതിക്കാതെ തരമില്ല.